ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാമേട്ടൻ പറയുന്നുണ്ട്, മോളെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ കാറിൽ വെച്ചിട്ടുണ്ട്, മനോരമ ആൻറ്റിയും വരുന്നുണ്ട് എന്ന് അഞ്ജലി പറയുമ്പോൾ ആ എനിക്ക് തോന്നി, അതുകൊണ്ട് ആൻറ്റിക്കുള്ള സംഭവം കൂടി വെച്ചിട്ടുണ്ടെന്ന് പറയുവാണ്. ശേഷം കാണിക്കുന്നത് പ്രീതിനെയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിനെയാണ്. രണ്ടുപേരും വിശന്ന് വല അവിടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കോളിംഗ് ബെൽ ആരോ എടുക്കുകയാണ്. ശ്യാം പറയുന്നുണ്ട് ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയി നോക്കുവാണ്. നോക്കുമ്പോൾ ഒരു പോസ്റ്റ്മാൻ വന്നിരിക്കുക കേട്ടോ. പറയുന്നുണ്ട് ഒരു കൊറിയർ ഉണ്ട് ശ്യാം സാറിന് എന്ന് പറയുമ്പോൾ ഒപ്പിട്ട് വാങ്ങിക്കുന്നുണ്ട് ശ്യാം. അതിനുശേഷം ആ കൊറിയർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ആൻറ്റി വരുന്നുണ്ട്. എന്താ ശ്യാമോനെ അത് ആർക്കുള്ളതാന്ന് ചോദിക്കുമ്പോൾ അതെനിക്കുള്ളതാ, ഒരു ക്ലയൻറ്റ് അയച്ചതാ. ഓ ശരി എന്ന് പറഞ്ഞിട്ട് ആൻറ്റി അകത്തേക്ക് പോവാണ്. ശേഷം നമ്മുടെ ആൻറ്റി ശ്രുതിയെടുത്തും അതുപോലെ തന്നെ പ്രീതിയെടുത്തും പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ദേഷ്യം തോന്നുമായിരിക്കും എൻ്റെ അടുത്ത്, പക്ഷേ ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ് മക്കൾ, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പുറത്തേക്ക് വന്നിട്ട് ശ്യാമിനോട് പറയുന്നുണ്ട്, ശ്യാമേ ഇന്ന് ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? അയ്യോ ആൻറ്റി, ഉച്ച കഴിഞ്ഞിട്ട് എനിക്കൊരു സ്ഥലം വരെ പോകായിരുന്നു. ആ ഉച്ച കഴിഞ്ഞിട്ടല്ലേ, അതുവരെ മോൻ ഇവിടെ തന്നെ ഉണ്ടാവണം. ശ്രുതിയും പ്രീതിയും ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ദേഷ്യത്തിലാണ്, എൻ്റെ കണ്ണ് തെറ്റിയാൽ അവരെന്തെങ്കിലും കഴിക്കും, മോൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മോന് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, പാൽപ്പായസം ഇഷ്ടമല്ലോ ശ്യാമോന്, അതൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ശരി ആൻറ്റി എന്ന് പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് നമുക്ക് ഒരുമിച്ചിരുന്ന് അമ്പലത്തിൽ പോകുന്ന വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ആൻറ്റി പറയുന്നുണ്ട് കേട്ടോ. ആ ശരി ആൻറ്റി എന്ന് ശ്യാം പറയുന്നുണ്ട്. അതിനുശേഷം മോൻ എവിടെയും പോവരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം കേട്ടോ. ശരി ആൻറ്റി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഉച്ചയ്ക്ക് ശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. ആ ശരി ശ്യാമോനെ എന്നിങ്ങനെ പറയുക കേട്ടോ ആൻറ്റി. അതിനുശേഷം വീണ്ടും അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നീട് കാണിക്കാൻ ലാവണ്യേനെയാണ്. ലാവണ്യ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് നടക്കുക കേട്ടോ. ഹോ ഇന്ന് എങ്ങനെയാ ഭക്ഷണം കഴിക്കാതെ ഒന്ന് ഇരിക്കും, ഹോ അത് പിന്നെ ഡയറ്റ് എടുക്കാന്നെങ്കിലും വിചാരിക്കുക, പക്ഷെ സാരി ഉടുത്ത് പോകണം, എങ്കിലേ ആ പാട്ട മുത്തശ്ശീനെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയൊക്കെ സാരി ഉടുത്തിട്ട് പോയേ പറ്റൂ, എങ്കിൽ മാത്രമേ അവരെ കയ്യിലെടുക്കാൻ പറ്റൂ, എങ്കിൽ മാത്രമേ അശ്വിൻ്റെ മനസ്സിൽ എനിക്കൊന്നും കൂടി ഇടം പിടിക്കാൻ പറ്റൂ എന്നൊക്കെ ലാവണ്യ എങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുവാണ്. ശേഷം കാണിക്കണത് അഞ്ജലിനെയാണ്. പോവാ മോളെ എന്ന് മനോരമ പറയുമ്പോൾ അയ്യോ ആൻറ്റി നിൽക്ക്, നമ്മുടെ കൂടെ കുഞ്ഞനും അതുപോലെ തന്നെ ആകാശും വരുന്നുണ്ട്. എന്ത്, അവർ രണ്ടുപേരും വരുന്നുണ്ടോ? ആകാശ് പിന്നെ നമ്മുടെ കൂടെ വരും അമ്പലത്തിലൊക്കെ, അത് കുഴപ്പമില്ല. പക്ഷെ കുഞ്ഞൻ അത് വലിയൊരു അത്ഭുതം തന്നെയാണല്ലോ അഞ്ജലി എന്ന് പറയുമ്പോൾ അതെ ആൻറ്റി, അവൻ എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെന്നെ വലിയ കാര്യം എന്നിങ്ങനെ പറയാണ്. അതെന്തായാലും നന്നായി എന്ന് ആൻറ്റിയും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആൻറ്റി രണ്ടുപേരും ഇങ്ങനെ നോക്കാൻ നേരത്തെ നമ്മുടെ അശ്വിനും ആകാശും വരുന്നുണ്ട്. ആഹാ രണ്ടുപേരും സുന്ദരക്കുട്ടപ്പന്മാരായിട്ട് വന്നല്ലോ എന്ന് ആൻറ്റി പറയുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട് ആൻറ്റി, കുഞ്ഞ ഇതെന്താ നല്ല തീരുമാനം തന്നെയാണ്, നിനക്ക് അമ്പലത്തിൽ വരാനൊക്കെ തോന്നിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രീതിയെടുത്തും അതുപോലെ തന്നെ ശ്രുതിയെടുത്തും ആൻറ്റി പറയുന്നുണ്ട്, അമ്പലത്തിൽ കയറണ മുമ്പ് അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൽ ചുറ്റെടുക്കണം, ആ മരത്തിലേക്കുള്ള പൂജാ സാധനങ്ങളൊക്കെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് തന്നെ കിട്ടും. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആ അമ്പലത്തിലെ മരത്തിൽ ചുറ്റെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വരന്മാരെ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയണതെന്ന് പറയുമ്പോൾ അവർ ചിരിക്കുക കേട്ടോ. എന്തിനാ നിങ്ങൾ ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ഈ ലോകം നടക്കുമെങ്കിൽ എല്ലാവർക്കും ഇത് ചെയ്തൂടെ, അങ്ങനെ പെട്ടെന്ന് നടക്കുമൊന്നുമില്ല, അതിനുവേണ്ടി വ്രതവും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വ്രതം എടുക്കാനാണ് പറഞ്ഞത്. നിങ്ങളിപ്പം ചിരിക്കും, പക്ഷേ നിങ്ങൾക്ക് ഒരു സമയത്ത് തോന്നും ഈ ആൻറ്റി ചെയ്തതൊക്കെ നല്ലതിനാണെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർ സംസാരിക്കണ കാണുമ്പോഴേക്കും ശ്യാമ വേഗം അകത്തേക്ക് കയറി പോവാട്ടോ. അതിനുശേഷം അടുക്കളയിൽ പോയിട്ട് നമ്മുടെ ആൻറ്റി വെച്ച ഫോണുണ്ടല്ലോ, ആ ഫോൺ പതുക്കെ അവിടെ നിന്ന് എടുത്തിട്ട് മുണ്ടിൻ്റെ മടുക്കിൽ കുത്തി വയ്ക്കുവാണ്. അതിനുശേഷം ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് പോകുവാണ്. പോകുമ്പോൾ ആൻറ്റി ചോദിക്കണ്ട, അല്ല ശ്യാമോനെ നീ എന്താ ഇവിടെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഈ അടുക്കളയിൽ ഒരു ആളനക്കം കേട്ടു, അതുകൊണ്ട് വന്നതാ. ശരിയെന്ന് പറയാണ്. അതിനുശേഷം ശ്യാമ ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോകുവാണോ. പുറത്തേക്ക് പോയതിന് ശേഷം ഫോൺ എടുത്തിട്ട് ആരെയൊക്കെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ ഹലോ, ഞാൻ കുറച്ച് താമസിക്കും, താമസിച്ചാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും വരും, ഉറപ്പായിട്ട് വരും, നിനക്ക് വേണ്ടി ഞാൻ വരുമോന്ന് അറിയില്ലേ, ഞാൻ വരും കേട്ടോ, ഒത്തിരി താമസിക്കുമെന്നുള്ളൂ, അത്രയ്ക്ക് ജോലി തിരക്കായത് കൊണ്ടിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അതിനുശേഷം പ്രീതിയും നമ്മുടെ ശ്രുതിയും കൂടി അമ്പലത്തിലേക്ക് എത്തുവാണ്. അമ്പലത്തിലേക്ക് എത്തിയിട്ട് പ്രീതിയും ശ്രുതി ആ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇവിടെ നിൽക്കുക, ഞാൻ അമ്പലത്തിലേക്കുള്ള സാധനങ്ങൾ ദേ ആ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് കടയിലേക്ക് പോകുവാണ്. പോയതിന് ശേഷം ചേട്ടാ തട്ടത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ വേണം എന്ന് പറയുമ്പോൾ, ആ ശരി മോളെ, ചരടില്ല, ചരട് തീർന്നിരിക്കുക, ആളെ വിട്ടിട്ടുണ്ട്, ഇപ്പം തന്നെ വരാം മോളെ, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടോ. അതിനെന്താ ചേട്ടാ ഞാൻ ഇവിടെ നിന്നോളാം എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി അവിടെ നിൽക്കുവാട്ടോ. നിൽക്കണ സമയത്താണ് നമ്മുടെ അശ്വിൻ്റെയും ആകാശിൻ്റെയൊക്കെ വണ്ടി വരുന്നത്. അങ്ങനെ അശ്വിനും ആകാശും അഞ്ജലിയും മനോരമ ആൻറ്റിയൊക്കെ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട് പൂജക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ, ചേച്ചി വെയിലത്ത് എവിടെയും പോകണ്ട, ആകാശേ നീ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് ആ വെയിലില്ലാത്തടത്ത് പോയി നിൽക്കുക, ഞാൻ പൂജക്കുള്ള സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആകാശ് അഞ്ജലിനെയും അതുപോലെ തന്നെ മനോരമേനെയും വിളിച്ചിട്ട് കുറച്ച് തണലുള്ള ഭാഗത്തേക്ക് നീങ്ങി നിൽക്കാൻ വേണ്ടി രണ്ടുപേരുടെയും കൈയും പിടിച്ചിട്ട് അമ്പലത്തിലെ ഒരു തണലുള്ള ഭാഗത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. അശ്വിൻ അപ്പോഴേക്കും കടയിലേക്ക് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനും ആ കടയിലേക്ക് തന്നെയാണ് പോണത്. അവിടെ ആകെ ആ ഒറ്റ കട മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കടയിലേക്ക് പോകാനൊരുങ്ങാണ് അശ്വിൻ. ആ സമയത്ത് ചരടുമായിട്ട് ആ പയ്യനെത്തി. എത്ര നേരിട്ട ചരട് മേടിക്കാൻ പോയിട്ട്, ദാ മോളെ ചരട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധനം കൊടുക്കുവാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി ചന്ദനത്തിരിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ശരി ചേട്ടാ എത്രയായെന്നൊക്കെ ചോദിച്ചിട്ട് പൈസ കൊടുത്തതിന് ശേഷം സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ ശ്രുതി ആ തട്ടമായിട്ട് പോകുവാണ്. ആ സമയത്താണ് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ശ്രുതിയാണെങ്കിൽ തട്ടം നോക്കി ഓരോ സാധനങ്ങൾ എണ്ണി എണ്ണിക്കൊണ്ടിരിക്കുവാണ്. അശ്വിനാണെങ്കിൽ എവിടേക്കോ നോക്കി നടക്കുന്ന സമയത്ത് രണ്ടുപേരും വീണ്ടും കൂട്ടിമുട്ടുവാണ്. കൂട്ടിമുട്ടുന്ന സമയത്ത് പെട്ടെന്ന് അശ്വിൻ ശ്രുതി വീഴാതിരിക്കാൻ വേണ്ടി കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കുന്നുണ്ട്. അവർ പരസ്പരം മുഖത്തോട്ട് നോക്കാൻ പറ്റുന്നുണ്ട്. കാരണം അവരുടെ മുഖത്ത് രണ്ടുപേരുടെ മുഖത്ത് നിറച്ചും കുങ്കുമവും കാര്യങ്ങളുമാണ്. അതിനുശേഷം ഒരുവിധം രണ്ടുപേരും കണ്ണ് തുറന്ന് നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അശ്വിൻ പിടിച്ചിരിക്കുന്ന ശ്രുതിയുടെ കയ്യിലും ശ്രുതിയാണെങ്കിൽ അശ്വിൻ്റെ അടുത്തുമാണ് നിൽക്കുന്നത്. കുറച്ചുനേരം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ട് മാത്രമാണ് കേൾക്കണത്.
അങ്ങനെ നമ്മുടെ ശ്രുതി അശ്വിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഇയാൾ തന്നെ എന്ന രീതിയിൽ അങ്ങനെ അത്ഭുതത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ കൈ പിടിവിടാതെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുവാണ്. അശ്വിനാണെങ്കിൽ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ, കണ്ണെടുക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. ശ്രുതി വീണ്ടും വീണ്ടും കൈ ഇങ്ങനെ പിടിച്ച് മാറ്റാൻ നോക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് കൈ വിടുമ്പോൾ ശ്രുതി വീഴാൻ പോണ പോലെ ആകുവാണ്. അതിനുശേഷം വീണ്ടും ഒന്നും അറിയാത്ത പോലെ ശ്രുതി അശ്വിൻ്റെ മുഖത്തേക്ക് അശ്വിൻ തന്നെയാണോ എന്ന രീതിയിൽ അശ്വിനെ നോക്കുമ്പോൾ അശ്വിൻ ശ്രുതിനെ തന്നെ കണ്ണ് ചിമ്മാതെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് കാറ്റിൻ്റെ ഇതുകൊണ്ട് ശ്രുതിയുടെ ഷോള് പറന്നു പോകുമ്പോഴേക്കും ഷോള് ശ്രുതി വീണ്ടും ചേർത്ത് പിടിക്കുന്നുണ്ട്. അശ്വിൻ്റെ മനസ്സിലാകെ ശ്രുതിനെ ചേർത്ത് പിടിച്ചതും ശ്രുതിനെ വീട്ടിൽ കൊണ്ടാക്കിയ കാര്യങ്ങൾ മാത്രം. പെട്ടെന്ന് ശ്രുതിയുടെ കണ്ണിലേക്ക് കുറച്ച് കുങ്കുമം വീഴുവാണ്. ശ്രുതി ആ കുങ്കുമം എടുക്കാൻ വേണ്ടി ഇങ്ങനെ കണ്ണിങ്ങനെ തിരുമുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ കണ്ണിലേക്ക് തൊടാൻ പോകുമ്പോൾ ശ്രുതി കൈ തട്ടി മാറ്റുവാണ്. അതിനുശേഷം അശ്വിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി സൂക്ഷിച്ച് നോക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന പാത്രം ഉണ്ടല്ലോ, ആ പാത്രം എടുത്തുകൊണ്ട് വീണ്ടും ദേഷ്യത്തോടു കൂടി തന്നെ കടയിലേക്ക് പോവാണ്. അശ്വിനും തൊട്ടു പിന്നാലെ തന്നെ ശ്രുതിയുടെ കൂടെ തന്നെ പോകുന്നുണ്ട്. കടക്കാരൻ ശ്രുതിനെ കാണുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോറി ചേട്ടാ, തട്ടത്തിലെ സാധനങ്ങൾ എൻ്റെ കൈ കൊണ്ട് അറിയാണ്ട് താഴെ വീണിപ്പോൾ ഒരു പ്രാവശ്യം കൂടി എടുത്തു തരാമോ? അതിനെന്താ മോളെ, ഞാൻ എടുത്തു തരാലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ അശ്വിനും ആ കടയിലേക്ക് വരുന്നുണ്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട്. പെട്ടെന്ന് കടക്കാരൻ നോക്കുമ്പോൾ രണ്ട് പേരുടെ മുഖത്ത് ഒരേപോലത്തെ കുങ്കുമം മറിഞ്ഞു വീണ് കിടക്കുന്നു. അശ്വിൻ്റെ മനസ്സിലാകിയ ശ്രുതിനെ കുറിച്ചുള്ള ഓർമ്മകൾ അപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ശ്രുതിനെ ആദ്യം വീട്ടിലേക്ക് കൊണ്ട് ആക്കിയ ഭാഗങ്ങളും ശ്രുതി രാജിക്കത്ത് തന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് അശ്വിനി ഇങ്ങനെ പറയുന്നുണ്ട്. ആ കടക്കാരോട് പെട്ടെന്ന് പൂജയ്ക്കുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ കടക്കാർ രണ്ടുപേരുടെ മുഖത്ത് മാറി മാറി നോക്കുവാണ്. കടക്കാരനെ കാര്യം മനസ്സിലായി, രണ്ടുപേരും പരസ്പരം കൂട്ടിയിടിച്ചെന്നുള്ള കാര്യം. അതിനുശേഷം കടയിൽ നിന്ന് രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ശ്രുതിക്കുള്ള സാധനങ്ങൾ കടക്കാരൻ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം ഇങ്ങനെ പരസ്പരബോധം രണ്ട് മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.